സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
Chelakkara private bus തൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. chelakkara ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ടാണ് പരിസ്ഥിതി ദിനം ആചരിച്ചത്.
chelakkara ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ വെച്ചാണ് പരിസ്ഥിതി ദിനാചരണ പരിപാടി നടത്തിയത്. ഡോക്ടർ സെബാസ്റ്റ്യൻ, ബസ് തൊഴിലാളി യൂണിയൻ സിഐടിയു chelakkara മേഖലാ കമ്മിറ്റി സെക്രട്ടറി കെ.എസ്. ഷാനവാസ് എന്നിവർ ചേർന്ന് വൃക്ഷത്തൈ നട്ടു.
വരുന്ന കാലത്ത് നമ്മൾ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക, അതുപോലെ തന്നെ വനനശീകരണം ഒഴിവാക്കുക, പിന്നെ പരിസ്ഥിതി സൗഹൃദമായ ഇന്ധനങ്ങൾ ഉപയോഗിക്കുക. കാർ അതുപോലുള്ള വാഹനങ്ങൾക്ക് മിക്ക ഇലക്ട്രിക് അല്ലെങ്കിൽ അധികം പൊല്യൂഷൻ ഇല്ലാത്ത വാഹനങ്ങൾക്ക് ഉപയോഗിക്കുക. നമ്മുടെ പരിസ്ഥിതി സംരക്ഷിക്കുക. അതോടൊപ്പം നമ്മുടെ ചുറ്റുപാടും നമ്മുടെ കുട്ടികൾക്കും ജനങ്ങൾക്കൊക്കെ ആരോഗ്യപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകാൻ വേണ്ടി നമ്മൾക്ക് പ്രവർത്തിക്കും.
ആശുപത്രി superintendent doctor Sunil, nursing superintendent Sreelekha, head nurse Silvy, PRO Joji, head clerk Ismail തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.